എന്താണ് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ. സാറിൻ്റെ വിശേഷങ്ങളോ?
ആ, ഇങ്ങനെ പോകുന്നു.
ആ, പാലക്കാട് എവിടെയാണ് സാറേ വീട്?
ടൗണിൽ തന്നെയാണ്, വിക്ടോറിയ കോളേജിൻ്റെ അടുത്ത്.
ടൗണിൽ തന്നെയാ?
ആ, അതാണ് ഓഫീസ്.
വിക്ടോറിയ കോളേജിൽ.
വീട് വേറൊരു ഭാഗത്താണ്, ഓഫീസ് കാര്യങ്ങളൊക്കെ വിക്ടോറിയ കോളേജിൻ്റെ അടുത്താണ്,
ആ, പാലക്കാട് ടൗണിൽ തന്നെയാ?
ടൗണിൽ തന്നെ.
ആ, പിന്നെ ഞാൻ വിളിച്ചത് സാറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്.
ഇതാണ്. ഓക്കെ ഓക്കെ. ആ.
ബുക്ക് ഞാൻ വായിച്ചിരുന്നു, വാങ്ങിച്ചിരുന്നു.
ഉം, ഉം.
അപ്പോൾ എനിക്ക് 2015 ഒരു അനുഭവം ഉണ്ടായി.
ആ ആ.
2015 ഡിസംബർ മാസത്തിൽ
ഉം,
ഒരു ദിവസം എനിക്ക് കാല് മുതൽ തലയുടെ ഉച്ചി വരെ ഇങ്ങനെ വിറയലുണ്ടായി.
ഉം.
അത് കുറച്ച് ദിവസങ്ങൾക്കിടയ്ക്ക് എനിക്കൊരു 3-4 തവണ ഉണ്ടായി സാറേ.
ആ, എന്താ കാരണം?
കാരണം എന്താണെന്നറിയില്ല.
ആ
അതിന് ശേഷം എനിക്ക് തലയിൽ ഭയങ്കര സമ്മർദ്ദം,
ആ.
ഭയങ്കര സമ്മർദ്ദം, കണ്ണുകളുടെ ചുറ്റും ഭയങ്കര സമ്മർദ്ദം, കണ്ണുകളൊക്കെ ഇങ്ങനെ വലിയ രീതിയിലായി.
ഉം, ഉം,
പിന്നെ ശരീരം മുഴുവൻ വേദന വന്നു സാറേ.
ഉം,
ശരീരം മുഴുവൻ വേദന വന്നു.
ഉം,
പിന്നെ പുറം വേദന വന്നു, നടുവേദന വന്നു, നെക്ക് പെയിൻ നന്നായിട്ട് വന്നു.
ഉം, ഉം,
അങ്ങനെ ശരീരം മൊത്തത്തിൽ ചൂടില്ലേ, നമ്മള് നല്ല ചൂട് ആവിക്കുന്ന പോലെയായി ശരീരം.
ഉം, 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 ഉം,
അതിന് ശേഷം
ഉം,
ഞാൻ ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ല, അന്ന് എന്താ സംഭവിച്ചതെന്നും അറിയില്ല.
ഉം, ഉം,
അപ്പം ഇങ്ങനെ വിറയൽ വരുമ്പോൾ എന്നെ വീട്ടുകാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പകുതി വഴി എത്തുമ്പോഴത്തേന് ഇതങ്ങ് നിൽക്കും, BP കൂടിയാന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ.
പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഇഞ്ചക്ഷനൊക്കെ അടിച്ച് ഒക്കെ വീട്ടിലേക്ക് വീണ്ടും വരും. അങ്ങനെ ഒരു 3-4 തവണയൊക്കെ ആയി.
ഉം,
അപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിൽ ഭയങ്കര പേടികൾ വരാൻ തുടങ്ങി.
ഉം, ഉം,
ഉള്ളിൽ ഉൾഭയങ്ങൾ. അത് എന്തെന്ന് നമുക്ക് പറയാൻ പറ്റൂല, എന്തിൻ്റെ ഭയമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും പേടി.
ഉം, ഉം,
പിന്നെ ശ്വാസോച്ഛ്വാസം വേഗത്തിലായി സാർ, എൻ്റെ
ഉം,
ശ്വാസോച്ഛ്വാസം വേഗത്തിലായി.
ആ.
പിന്നെ ഈ കാലിലും കയ്യിലൊക്കെ ഭയങ്കര ചൂട് അനുഭവപ്പെട്ടു തുടങ്ങി.
ഉം, ഉം, ഉം,
അങ്ങനെ അങ്ങനെ കുറേ അങ്ങനെ.
ഉം,
പിന്നെ അതിൽ ഞാൻ പിന്നെ ബന്ധുക്കളിൽ നിന്നൊക്കെ അകന്ന് പിന്നെ വെജിറ്റേറിയനായി സാറേ.
ഉം,
ഞാൻ ഇറച്ചി തിന്നാൻ പറ്റാണ്ടായി, മീനൊന്നും വേണ്ട എന്നുള്ള മനസ്സിങ്ങനെ ഭയങ്കര സമ്മർദ്ദമായി.
ഉം. ഓ.
അതൊക്കെ നിർത്തി.
ഉം,
പിന്നെ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി ആ സമയത്ത് സംഭവിച്ച.
ഉം.
പിന്നെ ലൈറ്റിന് ചുറ്റും ഇങ്ങനെ ഒരു പ്രകാശവലയം വന്നു സാറേ ആ സമയത്ത്.
ആ, വെളിച്ചത്തിലേക്കൊക്കെ നോക്കുമ്പോൾ അല്ലേ?
ആ വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രകാശവലയം ഇങ്ങനെ വന്നു.
ഉം, ഉം, ഉം,
പിന്നെ
ഉം.
എനിക്ക് മുൻപ് അലർജിയും ആർത്രൈറ്റിസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ.
അതിന് ഗുളിക കഴിച്ചുകൊണ്ടുണ്ടായിരുന്നു ഞാൻ, കഷായം കഴിച്ചിരുന്നു.
ഓക്കെ.
അപ്പം ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം അത് ഓട്ടോമാറ്റിക്കലി മാറാൻ തുടങ്ങി സാറേ.
ഉം.
ആ ഗുളികയൊന്നും ഇല്ലാതെ തന്നെ അത് തനിയെ പോയി.
ആ, ഓക്കെ.
ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും, ഒരു 2020 ആയപ്പോഴത്തേനും.
ഓക്കെ.
പിന്നെ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഈ പേടികളുള്ളിൽ നിന്ന് ഇങ്ങനെ ഉൾഭയങ്ങൾ വന്നിട്ട് എന്നെ ഇങ്ങനെ വല്ലാണ്ടാക്കുമായിരുന്നു ആ സമയത്ത്.
ഉം. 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 ഉം.
അപ്പോൾ പിന്നെ അതങ്ങനെ കുറേ കുറേ ഞാനങ്ങനെ മൈൻഡ് ചെയ്യാതെ വിട്ട് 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 കുറേ അങ്ങനെ ക്ലിയറായി.
ഉം.
2023 ആകുമ്പോഴത്തേനും പൂർണ്ണമായിട്ടത് ക്ലിയറായി.
ഉം.
അത് 90% ക്ലിയറായി 8 വർഷം കൊണ്ട് സാറേ.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇങ്ങനെ ഈ മെറ്റലിലൊക്കെ തൊടുമ്പോൾ ഷോക്ക് അടിക്കുമായിരുന്നു, ഇങ്ങനെ പെട്ടെന്ന് തരിപ്പിക്കുമായിരുന്നു എനിക്ക്.
ആ. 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 ആ.
പെട്ടെന്ന് ഇങ്ങനെ നമ്മള് ടാപ്പിലൊക്കെ നമ്മൾ കൈ കഴുകാൻ വേണ്ടി തിരിക്കൂലേ, ആ എർത്തടിക്കുന്ന പോലെ സാറേ.
എർത്തടിക്കണ പോലെ. എർത്തടിക്കണ പോലെ അല്ലേ? ആ. ആ. ഉം.
ആ ഷോക്ക് അടിക്കുമായിരുന്നു എനിക്ക്.
Okay okay. ഉം.
സോ അങ്ങനെ ഷോക്ക്, അത് ശരിക്കും ഞാൻ ആ സമയത്ത് <laughs> ഭയങ്കരമായി പേടിച്ചിരുന്നു. എനിക്ക് എന്താ സംഗതി എന്ന് അറിയില്ലല്ലോ.
ഉം. ഉം.
പിന്നെ
അത് ഏത് കയ്യിലാ ഷോക്ക് അടിച്ചിരുന്നത്? വലത്തെ കയ്യിലാണോ ഇടത്തെ കൈ?
വലത് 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 കയ്യിൽ.
ആ, അത് തന്നെയാണ്.
ആ വലത് കയ്യിലാണ് സാറേ.
വലത് കയ്യിലേ വരുള്ളൂ അത്. ആ.
ആ
അതിന്റെ കാരണം നിങ്ങൾക്ക് വലത് കയ്യിലേ വരുള്ളൂ. ഞാനത് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ചോദിച്ചത്.
ആ ആ
എന്തറിയോ, നിങ്ങളുടെ ഈ പിങ്കള നാഡി എന്ന് പറയും. ശരീരത്തിന്റെ വലത് ഭാഗത്ത്, നട്ടെല്ലിന്റെ വലത് ഭാഗത്ത് കൂടെയുള്ള നാഡിയാണ് ഉണർന്നിരിക്കുന്നത്. അതാണ് ഈ ചൂട് വരാൻ കാരണം.
ആ
ആ ആ നാഡി ഉണർന്നുകൊണ്ടാണ് ആസ്മ പോയത്.
ആ ആ ആ ആ ആ
ഈ ആസ്മ എന്നൊക്കെ പറയണത് ഈ ഇടനാഡി ഉണ്ടല്ലോ, ഇടത് ഭാഗത്തുള്ള നാഡിയുടെ പ്രശ്നം കൊണ്ട് വരുന്നതാണ്.
ആ ആ
തണുപ്പാണ് അത്.
ആണല്ലേ.
തണുപ്പ് സ്വരൂപമാണ്, ശീത സ്വരൂപമാണ്.
ആ ആ ആ ആ ആ
അപ്പൊ അത് ഡോമിനേറ്റ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് പിന്നെ ഈ ആസ്മയും കഫക്കെട്ടും ഒക്കെ വരും.
ആ ആ ആ
അത് കോപിച്ചിരിക്കുമ്പോൾ
ആ ആ ആ
പിന്നെ അവിടുന്ന് ബാലൻസ് തെറ്റിയിട്ട് ഇപ്പുറത്തേക്ക് ചാടിയത്, അതാണ് നിങ്ങളുടെ ശരീര ഉഷ്ണപ്രകൃതമായത്.
ആ ആ ആ ആ ആ
അപ്പോ മറ്റേ ഇടനാടിയുടെ പ്രശ്നം തീർന്നു.
ആ ആ
അതുകൊണ്ടാണ് ആസ്മ വിട്ടുപോയത്.
ആ ആർത്രൈറ്റിസും ഓട്ടോമാറ്റിക്കലി മാറി സാറേ.
പക്ഷേ
ആർത്രൈറ്റിസ് ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ അതൊക്കെ മാറും. ഈ തണുപ്പുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളുണ്ടല്ലോ, അതെല്ലാം വാതം എന്ന് പറയും.
ആർത്രൈറ്റിസ്. ആ ആ ആ ആ
ആ സംഭവങ്ങളെല്ലാം മാറി. കാരണം ശരീരം നേരെ ഇപ്പുറത്തേക്ക് മാറി, ഉഷ്ണപ്രകൃതമായി.
ആ ആ ആ ആ
അതുകൊണ്ടാണ് അത് മാറിയത്. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ വലത് കൂടിയതിൻ്റെ വലത് ഭാഗത്ത് കൂടുതൽ എനർജി ഫ്ലോ ആയത് കാരണം ആണ് ഈ ശരീരം ചൂട് പിടിക്കണതും.
ആ ആ ആ
ഒറ്റപ്പെട്ടു പോകുന്നതും മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും.
ആ ആ അതിപ്പോൾ അങ്ങനെ ഇല്ല സാറേ. അന്ന് അങ്ങനെയായിരുന്നു.
അല്ല, അതന്നെ അന്ന് അത് ഉണ്ടാവാൻ കാരണം അതാണ്.
അന്ന് ഒരു 2020 വരെ. ആ ആ ആ
മനസ്സിലായില്ലേ? അത് പിന്നെ പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വന്ന് ഇപ്പൊ ബാലൻസായി നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അത് കുറഞ്ഞു കുറഞ്ഞു വന്നത്.
ആ ആ
അന്ന് അത് എന്തോ കാരണത്താൽ ഇടതുനിന്ന് വലതിലേക്ക് ഒറ്റ ഷിഫ്റ്റിംഗ് ആണ്.
ഷിഫ്റ്റിങ് വന്നല്ലേ സാറേ?
അത് അത് എന്തെങ്കിലും കാരണം ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ചാലേ അറിയുള്ളൂ അതെന്താ കാരണം എന്നുള്ളത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ
ആ, അത് ഞാൻ 2020-ലാണ് ഇങ്ങനെ ഒരു കുണ്ടലിനി ഉണർന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അതിന് മുന്നേ എനിക്കറിയില്ലായിരുന്നു.
ആ അല്ല, കുണ്ടലിനി ഉണർന്നില്ല, ഒരു സൈഡ് മാത്രമേ ഉണർന്നു.
ഉണർന്നിട്ടില്ല.
രണ്ടും കൂടി ബാലൻസ് ആവുമ്പോഴാണ് കുണ്ടലിനി ഉണരുന്നത്.
ആ ആ ആ ആ
ഇതിപ്പോ നിങ്ങളുടെ പിങ്കളനാഡി ഉണർന്നു, അതാണ് പ്രശ്നം.
ആ ആ
ഇപ്പൊ പിന്നെ ബാലൻസ് ആയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ പിന്നെ വളരെ ശരിയായ രീതിയിൽ പ്രാണായാമ വിദ്യകൾ പരിശീലിക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് യോഗം നേടാൻ കഴിയുമായിരുന്നു.
ആ ആ ഇപ്പം സാറേ, ഇപ്പം
ഏ ഉം,
എൻ്റെ പിന്നെ ബ്രഹ്മരന്ധ്രത്തിൻ്റെ അവിടെയും പിന്നെ നെറ്റിയുടെ മുൻഭാഗത്തും വായുടെ മോൾഭാഗത്തും ഉൾഭാഗത്തില്ലേ, അവിടെ ഇങ്ങനെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സാറേ.
ഉം, ഉം, ഉം. ആ, വെരി ഗുഡ്, നല്ല ലക്ഷണമാണ് അത്.
ആ, ഫുൾ ടൈം ചലിച്ചുകൊണ്ടിരിക്കുവാ.
അത് ഈ തൊണ്ടയുടെ മുകളിൽ നിന്ന്, അതായത് വായുടെ മുകൾ ഭാഗത്തുനിന്ന് പിന്നെ അണ്ണാക്കൊക്കെ ഇല്ലേ, അണ്ണാക്ക് എന്നൊക്കെ പറയില്ലേ, ചെറുനാക്ക് എന്നൊക്കെ പറയും.
ആ ആ ആ ആ ആ
അവിടുന്ന് മുകളിലേക്ക് ഒരു ട്രാക്ക് ഓപ്പൺ ആവാനുണ്ട് ബ്രഹ്മരന്ധ്രത്തിലേക്ക്.
ആ ആ ആ
അത് അത് ആ ഒരു പൈപ്പ്, ഊർജം പ്രവഹിക്കാനുള്ള ഒരു പൈപ്പ് ഓപ്പൺ, തൊണ്ട തുറക്കുക ഉണ്ട്.
ആ
തൊണ്ടയല്ല, തൊണ്ടയുടെ മുകൾ ഭാഗം, വായുടെ മുകൾ ഭാഗത്ത് കൂടെ ഊർജം മുകളിലേക്ക് പ്രവഹിക്കുന്ന രീതിയിൽ അവിടെ തുറന്നു വരും കുറച്ച് കഴിയുമ്പോൾ.
ആ ആ ആ ആ ആ ആ തലയുടെ മുകളിലിങ്ങനെ ആവിക്കുന്ന പോലെയുണ്ട്.
അത് തുറന്നു കിട്ടിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ആ, അതന്നെ. ആ ട്രാക്ക് ചെറിയ ചെറിയ രീതിയിൽ നിങ്ങളിൽ ഓപ്പണാണ്.
ആ ആ ആ ആ
അതുകൊണ്ടാണ് ഈ മൂന്നെണ്ണവും ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ആ പിന്നെ ചെറിയ അനക്കങ്ങൾ, കിരികിരിപ്പ്, മൂവ്മെന്റ്സ് ഒക്കെ ഫീൽ ചെയ്യുന്നത്.
ആ ആ അത് ചെറിയ അനക്കമല്ല സാറേ, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, വെരി ഗുഡ്. അത് കംപ്ലീറ്റ് ആയിട്ട് തുറന്നു കിട്ടും.
നന്നായിട്ട് വർക്ക് ചെയ്യുന്നു. ആ
ഇത് തമ്മിലൊരു കണക്ഷൻ രൂപപ്പെടും. അത് രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ വേറൊരു മനുഷ്യനായി.
ആ ആ ഉം. ആ ആണല്ലേ സാർ.
ആ
ഞാൻ സാറിൻ്റെ വേറെ വീഡിയോ കണ്ടിരുന്നു. കൊല്ലത്തുള്ള ഒരാൾ ഒരു വിളിച്ചിട്ട് നിങ്ങൾക്കും ഇത് സാധ്യം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ സാർ ഇട്ടിരുന്നില്ലേ?
ആ എന്താണ് കേട്ടില്ല നിങ്ങൾക്ക്?
നിങ്ങൾക്കും ഇത് സാധ്യം എന്ന് പറഞ്ഞൊരു വീഡിയോ സാറ് അതിൽ പറയുന്ന പോലെ എനിക്ക് വായിലേക്കൊരു സംഗതി വരുന്നുണ്ട് സാറേ.
ആ, ഓക്കെ ഓക്കെ ആ ആ ആ.
ഇതിൽ അതിങ്ങനെ വായിലേക്ക് ആ
Very good, very good. ആ, അത് അമൃത് അമൃത് എന്ന് പറയുന്ന സാധനമാണ് അത്. അമൃത് എന്ന് പറയില്ലേ, യോഗം നേടിക്കഴിയുമ്പോൾ ഉണ്ടാവുന്നതാണ്.
ആ
എന്താണ് അതിന്റെ രുചി?
അതിൻ്റെ രുചി നമുക്ക് കരിക്കിൻ വെള്ളത്തിൻ്റെ രുചി, തേങ്ങാ വെള്ളത്തിൻ്റെ രുചി പോലെ ഇങ്ങനെ വന്നിട്ട് ചില സമയത്ത് ഇങ്ങനെ വായ ഭയങ്കര കയ്പായിരിക്കും.
ആ ആ ആ ഓക്കെ.
ചില സമയത്ത് ഈ കരിക്കിൻ വെള്ളത്തിൻ്റെ രുചി പോലെ തന്നെ തൊണ്ടയിലേക്ക് ഇറങ്ങിയിട്ട് വയറിലേക്ക് എത്തുമ്പോൾ നല്ല സുഖമാണ് സാറേ.
ഉം. ആ ആ, അത് തന്നെ, അത് തന്നെ.
നെഞ്ചിനും ശരീരത്തിനൊക്കെ നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സുഖം.
ആ, അത് ഈ ഉപ്പിന്റെയും ചവർപ്പിന്റെയും പുളിയുടെയും കൂടി കലർന്ന ഒരു രുചിയായിട്ട് നല്ല കട്ടിയിൽ കട്ടിയിൽ വരും, കട്ടിയിൽ നല്ല കനത്ത ഒരു കൊഴുത്ത ദ്രാവകത്തിന്റെ പോലെ.
ആ അത് തന്നെ സാറേ, അത് തന്നെ, അത് തന്നെ.
അത് നമുക്ക് പിന്നെ തുപ്പിക്കളയാനൊന്നും കിട്ടില്ല.
ആ
അത് തന്നെ തൊണ്ടയിൽ കൂടെ ഇറങ്ങി അത് ഞരമ്പിലൂടെയാണ് ഒഴുകുന്നതേ.
ആ ആ
അത് താഴേക്ക് അങ്ങനെ പോയിക്കോളും ആ നാഡിയിലൂടെ.
ആ
അത് ഉദരത്തിലെത്തുമ്പോൾ ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റും ഒരു ഭയങ്കര
ആ ആ ഭയങ്കര കൂളിംഗ് വെച്ചാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്.
ഒരു നിർവൃതിയൊക്കെ ഉണ്ടാവും.
അങ്ങനെ ഒരു സുഖം ആ ഹൃദയത്തിനും പിന്നെ നെഞ്ചിനും.
ഉം, ഉം. ഓ, അപ്പൊ നിങ്ങൾ യോഗം നേടുന്നതിന്റെ വക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാക്ടീസും ഇല്ലാതെ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമാണ്.
ആണല്ലേ സാറേ?
അത്
ആ പിന്നെ ഞാൻ ഈ pranayama ചെയ്യായിരുന്നു സാറേ.
ആ, അതാ ശരി. ആ
ആ മൂലാധാരം മുതൽ സഹസ്രാരം വരെ ഞാൻ പ്രാണനെ എത്തിക്കുമായിരുന്നു.
ആ, എങ്ങനെ അത് എവിടുന്ന് പഠിച്ചു?
അത് ഞാൻ യൂട്യൂബിലിങ്ങനെ അറിഞ്ഞതാണ് സാറേ.
ആ, ഓ,
യൂട്യൂബിൽ ഇങ്ങനെ അറിഞ്ഞു. ഇപ്പം എനിക്ക് മൂലാധാരം മുതൽ സഹസ്രാരം വരെ താഴേക്കും മേലേക്ക് ഇങ്ങനെ പ്രാണനെ ഓടിക്കാൻ കഴിയും സാവധാനം.
ആ ആ, very good, very good, very good. ആ ആ എങ്ങനെയാണത് പിന്നെ എത്തിച്ചിരുന്നത്? ആ വിദ്യ ഏതായിരുന്നു?
അത് വിദ്യ ഏതാണെന്ന് അറിയില്ല, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടിങ്ങനെ ചെയ്ത് നോക്കിയതാണ്.
ഉം, ഉം, ഉം. അല്ല, ആളുകൾ എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ചെയ്തോട്ടെ, അവർക്ക് അതൊക്കെ കിട്ടുമല്ലോ അനുഭവങ്ങൾ.
ആ ആ ക്രിയായോഗം എന്ന് പറഞ്ഞ സംഗതിയില്ലേ സാറേ?
ആ ആ, അതന്നെ. അല്ല, നിങ്ങൾ ചെയ്യുന്ന രീതി ഈ ഉം,
ചെയ്യുന്ന രീതി മൂലാധാരത്തിൽ നിന്ന് സഹസ്രാരം ഇങ്ങനെ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂലേ?
ഉം, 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 ഉം.
ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മൂലാധാരത്തിൽ നിന്ന് എനർജി പ്രാണൻ സഹസ്രാരം വരെ ഓടുന്നതായിട്ട് ഞാൻ സങ്കല്പിക്കും.
ഓ, ഉം, ഉം, ഉം. അപ്പം മോള് വരെ ഒരടിക്ക് മെല്ലെ മനസ്സുകൊണ്ട് മോളിലേക്ക് നീങ്ങുക.
ആ മുകളിലേക്ക് നീങ്ങും.
ഉം, വെരി ഗുഡ്. അത് തന്നെയാണ്.
മുകളിലേക്ക് നീക്കിയിട്ട് ശ്വാസം വിടുമ്പോൾ താഴേക്ക് ഇങ്ങനെ പോകുന്ന രീതിയിൽ.
ഉം. അത് അത് തന്നെയാണ് പിന്നെ വളരെ എല്ലാ ആശ്രമങ്ങളിലും എല്ലാ വിധികളിലും പറയുന്ന pranayama അത് തന്നെയാണ്.
അത് തന്നെയാണല്ലേ സാറേ?
അപ്പോൾ അത് സിദ്ധ pranayama എന്നൊക്കെ പറയും.
ആ ആ ആ
അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവർക്ക് യോഗം നേടാൻ പറ്റും.
ആ ആ ആ
അതിൻ്റെ ഭാഗമാണ്. അതാ ഞാനും വിചാരിച്ചത് ഒന്നും ചെയ്യാതെ എങ്ങനെ ഇത്ര എളുപ്പം കിട്ടി. അങ്ങനെ ഒന്നും ചെയ്യാതെ കിട്ടും. അങ്ങനെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നമ്മൾ അത് ചെയ്ത് ഒരുവിധം എത്തിയപ്പെട്ട ആളായിരിക്കണം.
ആ ആ ആ
ഉം.
ആ ആ.
അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ബാക്കി ആ പറയൂ.
പക്ഷെ പെട്ടെന്നിങ്ങനെ സംഭവിക്കാൻ കാരണം എന്തായിരിക്കും സാറേ?
പെട്ടെന്ന് സംഭവിക്കാൻ കാരണം ഒരു കാരണം ഉണ്ടാവും. ആ കാരണം എന്താന്ന് കണ്ടെത്തണം. എന്താ വെച്ചാൽ നിങ്ങൾ ഈ ആസ്മയ്ക്ക് കഴിക്കുന്ന മരുന്നുകളുണ്ടല്ലോ, അതൊക്കെ പിന്നെ ശരീരത്തിൽ ഉഷ്ണം ഉണ്ടാക്കാനുള്ളതാണ്.
ആ ആ
അതായത് പിങ്കള നാഡിയെ ഉത്തേജിപ്പിക്കുന്നതാണ്.
ആ
എന്നാലേ ഈ ആസ്മ മാറുള്ളൂ.
ആ ആ ആ
അതാവാം ഒരു കാരണം.
ആ ആ
അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലുണ്ടല്ലോ, നിങ്ങൾ എന്താണ് ജോലി ചെയ്തിരുന്നത്, ആ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ശരീരം എപ്പോഴും ഈ വലത് നാഡിയെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവാം.
ആ ആ ആ ആ
അതല്ലെങ്കിൽ ഏതെങ്കിലും ജപം, ഈ വലത് നാഡിയായിട്ട് ബന്ധപ്പെട്ട മന്ത്രജപം അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം.
ആ
ആ സമയത്തുള്ള നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കണം.
ആ ആ ആ സമയത്ത് എനിക്ക് ഫുൾ അസുഖങ്ങളായിരുന്നു സാറേ.
എന്താണ് അങ്ങനെ അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഈ മരുന്ന് കൊണ്ട് സംഭവിച്ച ഏതെങ്കിലും അതിലത്തെ ഔഷധം ഈ രീതിയിൽ
ആർത്രൈറ്റിസും അലർജിയും കൊണ്ട്. ആ ആ
പ്രവർത്തിച്ചിട്ടുണ്ടാവും.
ആ ഞാൻ ചെറുപ്പത്തിൽ കുറച്ച് കാലം ഈ സായിബാബേനൊക്കെ ആരാധിക്കുമായിരുന്നു സാറേ.
ആ ഓക്കെ ഓക്കെ. ആ
ആ സമയത്ത് ഞാൻ കുറേശ്ശെ ഓം ഒക്കെ വർക്ക് ചെയ്തിരുന്നു. ഓം സൗണ്ട് അങ്ങനെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അത് നിന്ന് പോയി.
ആ ഓക്കെ. അതൊക്കെ തുടരേണ്ടതായിരുന്നു. ചെറുപ്പത്തിൽ എന്താ അറിയോ, കുട്ടികളായിരിക്കുമ്പോൾ ഇത് തുടർന്നാൽ അവർക്ക് വേഗം യോഗ നേടാൻ പറ്റും.
ആ ആ
അതുകൊണ്ട് നമുക്ക് പറ്റാത്തത് നമ്മളുടെ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ 2 വയസ്സ് 3 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവരെ ഈ അത്ഭുത ലോകത്തേക്ക് നമ്മൾ നയിക്കണം.
ആ ആ ആ
അങ്ങനെയാണെങ്കിലുണ്ടല്ലോ അവർ ഫ്രഷ് ആയതുകൊണ്ട് മനസ്സ് ഡെവലപ്പ് ചെയ്യുന്നല്ലേ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ ഈ യോഗത്തിൻ്റെ വിത്ത് അവരുടെ ഉള്ളിലിട്ടാൽ അവരൊരു 10, 12, 10, 15 വയസ്സാകുമ്പോഴേക്കും സിദ്ധന്മാരായിട്ട് മാറും.
ആ ഇപ്പം ആ ആ ആ അപ്പോൾ എൻ്റെ ഇനി കുണ്ടലിനി ഉണരാനുണ്ടോ സാറേ?
ഏ നിങ്ങളുടെ ട്രാക്ക് ഓപ്പണാണ്. കുണ്ടലിനി ഉണർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളതിൽ സൗമ്യമായിട്ടാണ് അത് ഉണരുന്നത്.
ആ
ഈ ക്രിയ ചെയ്യുന്നവർക്ക് സോഫ്റ്റായിട്ടാണ്, സൗമ്യമായിട്ടെന്ന് പറയും.
ആ
ഈ കുണ്ടലിനി ഉണർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അതിന് ആ
ഇപ്പം എനിക്ക് ധ്യാനത്തിൽ വയലറ്റും ഇൻഡിഗോയും കലർന്നൊരു കളറാണ് കാണുന്നത്.
ഓക്കെ.
വേറൊന്നും കാണുന്നില്ല, ബ്ലാങ്കാ.
ആ നല്ല ലക്ഷണമാണ് അത്. വയലറ്റിൻ്റെ, അതായത് നിങ്ങൾ ആജ്ഞാചക്രത്തിൽ എത്തി.
ആ ആ
ആജ്ഞയുടെയും പിന്നെ ഇതിലേക്ക് വയലറ്റ് എന്ന് പറയുമ്പോൾ ഓക്കെ, നിങ്ങൾ സഹസ്രാരത്തിൽ എത്തിയിട്ടുണ്ട്.
ഉണ്ടോ?
ആ സഹസ്രാരത്തിൽ ഊർജ്ജം എത്തിത്തുടങ്ങി. ഇനി അത്
ആ എനിക്കിപ്പോൾ ഫുൾ ടൈം ആനന്ദം സാറേ.
ആ അത് തന്നെയാണ്, അത് തന്നെയാണ്.
ഫുൾ ടൈം ഒരു പ്രത്യേകതരം ആനന്ദം.
ആ ആനന്ദം.
എനിക്ക് എപ്പോഴും സന്തോഷമാണ്.
ആ ഒരു കുളിർമ ശരീരത്തിൽ മൊത്തം ഉണ്ടോ?
എനിക്ക് വേറെ ആളോട് ദേഷ്യപ്പെടാനൊന്നും കഴിയില്ല. ശരീരം മൊത്തം മനസ്സിനും കുളിർമയാണ് സാറേ.
ആ ഓക്കെ, അത് തന്നെയാണ്.
ഫുൾ ടൈം ഒരു കുളിർമ.
അപ്പോൾ നിങ്ങൾ ഈ പല ഇത് പിന്നെ ആ നിറം പിന്നെ ഈ ഇത് വയലറ്റ് കലർന്ന നിറം അല്ലെങ്കിൽ സ്വർണ്ണവർണ്ണ നിറം.
ആ ആ ആ സ്വർണ്ണവർണ്ണ നിറമുണ്ട്. ഈ സ്വർണ്ണവർണ്ണ നിറത്തിൽ ഇങ്ങനെ ഒരു റൗണ്ടിൽ ഇങ്ങനെ വന്നിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് ഉള്ളിൽ ചില സമയത്ത് കാണാം.
ആ ഓക്കെ ഓക്കെ. ആ ആ നിറമൊക്കെ എത്തി പറയുമ്പോൾ നമ്മൾ സഹസ്രാരത്തിലെത്തി എന്നാണ് അത് ഉറപ്പായി.
ആ ആ ഉറപ്പായില്ലേ സാറേ?
മനസ്സിലായില്ലേ?
ആ
ഇനി അത് 1000 സൂര്യന്മാരുദിക്കുന്ന നിറത്തിലേക്ക് മാറും.
ആ
അപ്പൊ ഇത് ഈ ക്രിയ തന്നെ ചെയ്തുകൊണ്ടിരുന്നോളൂ.
ആ നമ്മുടെ ശ്വാസത്തിന്റെ ഈ ക്രിയ തന്നെ സാറേ, ശ്വാസക്രിയ തന്നെയല്ലേ മൂലാധാരത്തിൽ നിന്ന്?
വളരെ അടുത്ത് തന്നെ. ആ അതന്നെ. അത് മാത്രം ചെയ്യുക. അത് പരമാവധി ചെയ്യുക.
ആ ആ
എത്ര സമയം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ട്രെയിനിലിരിക്കുമ്പോഴോ ബസ്സിലിരിക്കുമ്പോഴോ ഓഫീസിൽ വെറുതെ ഇരിക്കുന്ന സമയത്തോ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്തോ ഒക്കെ ഇത് ചെയ്യാം.
ആ ആ ആ. അപ്പൊ ഈ നമുക്ക് പത്മാസനത്തിൽ ഇരുന്ന് ചെയ്യാൻ പാടുന്നുണ്ടോ സാറേ?
ഇതിന് നമുക്ക് പിന്നെന്താ, പത്മാസനത്തിലിരുന്ന് ചെയ്താൽ ഫലം കൂടും.
ആ അല്ല, നമ്മൾ വേറെ ബസ്സിലിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ അങ്ങനെ നമുക്ക് പത്മാസനത്തിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഇല്ല, അത് അതിലിരുന്നേ ചെയ്യാവൂന്നില്ല.
ഇല്ല അല്ലേ? ആ
പത്മാസനത്തിലിരുന്ന് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മളുടെ ഊർജത്തിന്റെ ചോർച്ച കുറയും.
ആ
അതായത് താഴേക്ക് പോകുന്നത് കുറയും.
ആ ആ
ഈ കാല് നമ്മളിങ്ങനെ മടക്കിയിട്ടാണല്ലോ പത്മാസനത്തിലിരിക്കുക. അപ്പം മൂലാധാരം അവിടെ ഭാഗം ടൈറ്റ് ആവും.
ആ ആ ആ ആ ആ
അപ്പം ഈ താഴേക്ക് പോകുന്ന ഊർജത്തിനെ നട്ടെല്ലിലൂടെ മുകളിലേക്ക് നയിക്കും.
ആ
അതാണ് ഈ പത്മാസനത്തിന്റെ സിദ്ധി. അതിന്റെ വിശേഷം എന്ന് പറഞ്ഞത് അതാണ്.
ആ ആ
വെച്ചാൽ പത്മാസനത്തിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ നട്ടെല്ല് നിവർന്നിരിക്കുകയും ചെയ്യും.
ആ ആ ആ
താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഊർജത്തെ അത് തിരിച്ച് മുകളിലേക്ക് വിടും.
ആ ആ
ഈ ഊർജം മുകളിലേക്ക് എത്തി സഹസ്രാരത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് യോഗവിദ്യയുടെ ലക്ഷ്യം.
ആ
അപ്പോൾ അത് എളുപ്പത്തിൽ സഹായിക്കും പത്മാസനത്തിലിരുന്ന്.
ആ അങ്ങനല്ലേ?
അത് വളരെ ഉത്തമമായിട്ടുള്ള ആസനമാണ്.
ആ
നിങ്ങൾ വെറുതെ പത്മാസനത്തിലിരുന്നാൽ തന്നെ കുറേ കാലം കൊണ്ട് യോഗം നേടും.
ആ ആ
നമ്മൾ നിലത്ത്
ആ പത്മാസനത്തിലിരിക്കുമ്പോൾ എനിക്ക് നട്ടെല്ലിലൂടെ നല്ല രീതിയിൽ ഊർജ്ജം അങ്ങനെ കയറി വരുന്നുണ്ട് സാറേ.
ആ ആ കയറി വരും. ഇപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ മാത്രമാണ് ഈ കസേരയിലും പിന്നെ ഉയരങ്ങളിലൊക്കെ ഇരിക്കുന്നത്.
ആ വരുന്നുണ്ട്.
ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ തുണിക്കടകൾ മറ്റ് കടകളിലൊക്കെ അവർ മെത്തയിട്ടിട്ട് നിലത്തായിരിക്കുക.
ആ ആ ആ ആ ആ ആ
കാരണം അപ്പോൾ ക്ഷീണം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഈ നിവർന്ന് നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെയാണ്, അതായത് ഇതിലൊക്കെ ഇരിക്കുമ്പോൾ ഈ ആനൽ മസിൽസ് ഒന്നും ടൈറ്റ് ആവില്ല,
ആ ആ ആ ആ
റിലാക്സ്ഡ് ആവും. അപ്പോൾ ഊർജം നമുക്ക് നഷ്ടപ്പെടും.
ആ ആ
നേരെ മറിച്ച് നിലത്ത് നമ്മൾ ചമ്മറം പടിഞ്ഞിരുന്നാൽ ഈ നമ്മളെ ബാക്ക് ആ മസിലുകളൊക്കെ ടൈറ്റ് ആവും.
ആ ആ ആ.
അപ്പം എന്താ വെച്ചാൽ ഊർജ്ജം നഷ്ടം കുറയും, അത് മുകളിലേക്ക്.
ആണല്ലേ? ആ
അപ്പം ക്ഷീണം ഉണ്ടാവുകയില്ല.
ആ ആ
അതാണ് ഈ യോഗികളൊക്കെ പത്മാസനത്തിലിരുന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യണത് എന്തിനാ വെച്ചാൽ ഉറക്കത്തിലേക്ക് പോവില്ല. പിന്നെ
ആ ആ
ശരീരം നല്ല ബാലൻസും ഉണ്ടാവും, ഉറക്കത്തിലേക്ക് വീഴാതെ ജാഗ്രത വർദ്ധിച്ച് വർദ്ധിച്ച് വരും.
ആ ആ
ജാഗ്രത വർദ്ധിക്കലാണ് ബോധോദയം,
ആ. ഉം ഉം.
മോക്ഷം, നിർവാണം എന്നൊക്കെ പറയണത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം വളരെ കൃത്യമായ വഴിയിലാണ്.
ആ സാർ. ആ
അതുകൊണ്ട് അതിനെ തന്നെ പിന്തുടരുക.
ആ
വളരെ പെട്ടെന്ന് നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് എത്തും കേട്ടോ. ഇനി ഒട്ടും സമയം കളയണ്ട, ഈ ജന്മത്തിൽ തന്നെ ഈ യോഗം നേടാൻ ശ്രമിക്കൂ.
ആ ആ. പിന്നെ എൻ്റെ കണ്ണിലിപ്പം നല്ല പ്രകാശം വന്നിട്ടുണ്ട് സാറേ.
ആ ആ അതൊക്കെ വരും, അതൊക്കെ ഇതിൻ്റെ ലക്ഷണമാണ്.
ഒരു എക്സ്ട്രാ പ്രകാശം കണ്ണിലിങ്ങനെ നല്ല ജ്വലിക്കുന്നുണ്ട് പ്രകാശം.
നല്ല എല്ലാത്തിനും ക്ലാരിറ്റി കൂടുകയാണ്.
ആ
പഞ്ചേന്ദ്രിയങ്ങളുടെ മൊത്തം ഇന്ദ്രിയങ്ങളുടെ ക്ലാരിറ്റി കൂടും, ചെവിയുടെ ശക്തി കൂടും.
ആ. പിന്നെ ചെവിക്കൊക്കെ നല്ല, ചെവിക്ക് കേൾവി ശക്തി കൂടി നല്ല DTS sound പോലെ കേൾക്കുന്നത് സൗണ്ടുകളൊക്കെ.
അതിനെ സ്റ്റീരിയോഫോണിക് ആവുക എന്ന് പറയും. ശബ്ദമൊക്കെ കിലി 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 എന്നുള്ള അത്രയും ക്ലാരിറ്റിയോട് കൂടിയിട്ട് കേൾക്കാൻ തുടങ്ങും.
ആ ആ ആ ആ. അങ്ങനെ ക്ലാരിറ്റി ആയിട്ട് കേൾക്കുന്നുണ്ട്.
ഇതെല്ലാം എല്ലാം ഇതിൻ്റെ സിദ്ധിവിശേഷങ്ങളാണ്.
ആ.
എല്ലാം വളരെ പോസിറ്റീവാണ്. നിങ്ങൾ വലിയ ഭാഗ്യം ചെയ്ത ആളാണ്, ദൈവാനുഗ്രഹമുള്ള ആളാണ്.
Okay sir, thank you. ഞാൻ കുറേ മാനസികമായിട്ട് വളരെയധികം തരണം ചെയ്തു സാറേ ഈ ഒരു ഇതിൽ വന്നിട്ട്.
അപ്പോൾ അല്ല, അത് വേണ്ടി വരും. അതിലൂടെ കടന്നു വന്നിട്ട് തന്നെയാണ് ഒരു പിന്നെ പുഴു പൂമ്പാറ്റയാവണമെങ്കിൽ അതിൻ്റെ മുമ്പൊരു കഠിനമായ തപസ്സുണ്ട്.
ആ ആ ആ
ആ പ്യൂപ്പയായിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
ആ ആ ആ
അതുപോലെ ഈ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവർ അപ്പുറത്തെത്തും. ആ ദുരിതം ഒഴിവാക്കാൻ പറ്റില്ല.
ആ. 2020 മുതൽ ഈ ജന്മമായിട്ട് ബന്ധമില്ലാത്ത കുറേ ഫീലിങ്സ് ഇളകി വന്നു മൈൻഡിൽ നിന്ന്.
ആ ആ അതൊക്കെ വരും.
അത് തനിയെ അങ്ങ് പോയി. അത് പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സ്വസ്ഥത കിട്ടിയത് സാറേ, 2023-ലൊക്കെ ആയപ്പോൾ.
ആ ആ ആ ആ ജീവിതം ഭയങ്കര പ്രതിസന്ധിയിലൂടെ കടന്നു പോകും. പക്ഷേ നിങ്ങൾ രക്ഷപ്പെട്ടു.
ആ അത് ഉണർന്നതിന് ശേഷം വേറെ ഈ ബന്ധങ്ങളിലൊക്കെയുള്ള പ്രതിസന്ധി എനിക്ക് വന്നു. പക്ഷെ ജീവിതത്തിൽ അങ്ങനെ കുടുംബപരമായിട്ടോ അങ്ങനെ സാമ്പത്തികമായിട്ടോ ഒന്നും വന്നിട്ടില്ല.
ആ അത് വരും. ആ അത് വരും, അതൊക്കെ വരും, അതൊക്കെ വരും. ബാക്കിയൊക്കെ ഗുണകരമാണ്. നന്നായി.
ആ
എന്തായാലും എന്നെ വളരെ റൈറ്റ് ട്രാക്കിലാണ്. അപ്പോൾ ഞാൻ ആ പുസ്തകത്തിൽ അതെല്ലാം വൃത്തിയായിട്ട് പറയുന്നുണ്ട്.
ഓക്കെ.
ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പ്രേരണ നൽകാൻ, ഉത്തേജനം നൽകാൻ, ശരിയായ വഴിയിലാണെന്നുള്ളതിനുള്ള പ്രോത്സാഹനം നൽകുക, അതൊക്കെയാണ് നമ്മളുടെ ചാനലിൻ്റെ ലക്ഷ്യം തന്നെ.
ആ ആ ആ ആ.
നിങ്ങൾ
സാറിനും സാറിൻ്റെ ചാനലിനും ഒരുപാട് നന്ദിയുണ്ട് സാറേ. സാറിൻ്റെ ചാനലിൽ വരുന്ന
ശരിയായ വഴിയിലാണ് നിങ്ങളിപ്പോൾ. നിങ്ങൾ നേരിട്ട് വരികയായിരുന്നെങ്കിൽ നമുക്ക് വീഡിയോ ആയിട്ട് തന്നെ ഇൻ്റർവ്യൂ എടുക്കാമായിരുന്നു.
ഒരുപാട്. ഞാൻ വരണം എന്നുണ്ടായിരുന്നു സാറേ.
ആ അപ്പോൾ ഒരു ദിവസം ഒഴിവ് കണ്ടെത്തിയിട്ട് വരും കേട്ടോ, ഒന്ന് വിളിച്ചിട്ട് മുൻകൂട്ടി അറേഞ്ച് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
ആയിക്കോട്ടെ, ഓക്കെ സാർ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay, thank you.
Okay sir, thank you.
സാധന തുടരൂ, ഈ ജന്മത്തിൽ തന്നെ അതെല്ലാം നേടാൻ കഴിയട്ടെ.
വളരെയധികം നന്ദി,
ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, എന്താവശ്യത്തിനും ഞാൻ ഇവിടെ.
വളരെയധികം നന്ദി. ആ ഓക്കെ, ഞാൻ വിളിക്കാം എന്തെങ്കിലും.
Okay.
Okay sir, thank you.
ആ.